ശ്രീ എ സജീവൻ, നോക്കൂ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, ഇതിന് സമാനമായ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ മാധ്യമ ലോകത്തും രാഷ്ട്രീയ ലോകത്തും സംഭവിച്ചിട്ടുണ്ട്. വളരെ സാത്വികമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന താങ്കളെപ്പോലുള്ളവരോട് ഇത് പറയാൻ പോലും, മാധ്യമങ്ങളെ പ്രതിയാക്കി ഇങ്ങനെ പറയാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ പോലും ഇത് പറയേണ്ട അനിവാര്യത വരികയാണ്. നോക്കൂ, ഇവിടെ മനസ്സിലാക്കേണ്ടത് രമ്യഹർമ്മ്യത്തിൻ്റെ വാർത്തകൾ അത് പ്രചരിച്ചത്, കമല ഇൻ്റർനാഷണൽ അത് പ്രചരിച്ചത്, ഈ മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ പ്രവർത്തനങ്ങൾ അതൊക്കെ ഓരോ ഘട്ടങ്ങളിലും പൊളിഞ്ഞു വീഴുകയാണ്. പക്ഷേ തേജോവധം നടത്തി പുകമറ സൃഷ്ടിച്ച് അതിൽ നിന്ന് കുറേ പേരെ ദുരിതത്തിലേക്ക് തള്ളിയിട്ട് നേട്ടം കൊയ്ത് പോകാമെന്ന് പിന്നീടൊരു റിവ്യൂ സാധ്യമല്ല. ഇതൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്തത്, പറഞ്ഞത്, പ്രചരിപ്പിച്ചത് എന്നൊക്കെ അങ്ങ് പോകും. ഒരു റിവ്യൂ ഇവിടെ സാധ്യമാകുന്നില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പുകമറ സൃഷ്ടിച്ച് തേജോവധം ചെയ്ത് കടന്നു പോകുന്നൊരു രീതി ഇപ്പോൾ തുടങ്ങിയതല്ല, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിവിടെ. ഇതിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ തേജോവധത്തിന് വിധേയനായ ഒരു വ്യക്തി കൂടിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പഴയ പാർട്ടി സെക്രട്ടറി എന്നൊക്കെ അദ്ദേഹം മാധ്യമ സിൻഡിക്കേറ്റിനെ കുറിച്ചൊക്കെ ആവർത്തിച്ച് പറയേണ്ടി വന്ന സാഹചര്യം നമുക്കറിയാം. ഇങ്ങനെ എത്രയെത്ര വാർത്തകളാണ് പൊളിഞ്ഞു വീണിട്ടുള്ളത്. ഇതാ കോടതി വ്യവഹാരത്തിലും തെളിവില്ലാതെ, ഒരാൾക്കെതിരെ തെളിവില്ലാതെ എന്താരോപണവും ഉന്നയിക്കാം എന്നതിലേക്കാണ് ഈ കാര്യത്തെ കൊണ്ടെത്തിക്കുന്നത്. പ്രതിപക്ഷം രാഷ്ട്രീയ പ്രവർത്തനം അത് മനസ്സിലാക്കി കൊടുക്കാം ജനങ്ങളോട് എന്താണ് അവരുടെ ഗതികേടെന്ന്. പക്ഷെ അതിനൊപ്പം മാധ്യമങ്ങൾ നിഷ്പക്ഷരാവേണ്ടവർ നിൽക്കുന്നത് എങ്ങനെയാണ്?
ജിംഷാദ്, മാധ്യമങ്ങളെ കുറിച്ച് പറയുമ്പോൾ, മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ അതിരൂക്ഷമായിട്ട് മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടിനെ വിമർശിക്കുന്ന ഒരാളാണ്.
അതെ അതെ, എനിക്കറിയാം.
മാധ്യമങ്ങള് ഒരു കാലത്തും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. അത് ഈ വിഷയത്തിൽ മാത്രം, മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മാത്രമല്ല, കൃത്യമായിട്ടുള്ള വിവരം ഇല്ലാതെ, കൃത്യമായിട്ടുള്ള വസ്തുതകളില്ലാതെ വാർത്ത കൊടുക്കുക, അങ്ങനെ ആളുകൾക്കിടയിലേക്ക് തെറ്റായിട്ടുള്ള പ്രചരണം നടത്തിയിട്ട് തങ്ങളുടെ കർത്തവ്യം നിർവഹിച്ച് എന്തെങ്കിലും ഒരുപക്ഷെ അതിനുള്ള സാമ്പത്തിക ലാഭം അവർക്കുണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരുടെ ആത്മസംതൃപ്തി എന്നൊക്കെ പറയില്ല, ആത്മരതി എന്നൊക്കെ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. അത് പലപ്പോഴും വളരെ ക്രൂരമായ രൂപത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. സത്യത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്താണ് എന്ന് എത്ര പേർക്കറിയാം? മുഴുവൻ ആളുകളെ ഞാൻ പറയുന്നില്ല. എത്ര പേർക്ക് ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വസ്തുതാപരമായിട്ട് ബോധ്യമുണ്ട് എന്ന് ചോദിച്ചാൽ തീർത്തുമില്ല എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവേണ്ടി വരും. അത്ര രൂക്ഷമാണ്. രാഷ്ട്രീയക്കാർക്ക് ഇതൊക്കെ പറയാം. കാരണം രാഷ്ട്രീയത്തില് അവര് എതിരാളികളെ എങ്ങനെയൊക്കെ തറ പറ്റിക്കാമോ അതിന്റെ വിദ്യകൾ നോക്കി നടക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ മാത്യു കുഴൽനാടൻ ഈ പ്രശ്നം കുറെ കാലമായിട്ട് ഉന്നയിക്കുന്നതാണ്. എക്സാലോജിക്കും ഈ CMRL തമ്മിലുള്ള ഉടമ്പടി, അതിൽ 1.72 കോടി രൂപയുടെ കാര്യങ്ങൾ, അതൊക്കെ അദ്ദേഹം മാത്രമല്ല, ഈ പ്രതിപക്ഷത്തുള്ള എല്ലാ പാർട്ടി നേതാക്കന്മാരും ശക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ ആവർത്തിച്ച് ചെയ്യാത്ത സേവനത്തിന് ഇപ്പോഴും പറയുന്നത് നിജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും പറയും എന്ത് സേവനം ചെയ്തിട്ടാണ്. ഞാനിപ്പോ ഇന്ന് ഒരു വലിയൊരു സംഖ്യ ഈ ആരോഗ്യ ഇൻഷുറൻസിന് ആ ഒരു കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്. കുറെ വർഷമായിട്ട് അവർക്ക് കാശ് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സേവനവും അവരുടെ സേവനം എന്ന് പറഞ്ഞാൽ ആ രോഗമുണ്ടെങ്കിൽ അതിനുള്ള കാശ് അവർ കൊടുക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെയൊന്നും കിട്ടിയിട്ടേ ഇല്ല. ഞാൻ സേവനം കിട്ടിയാൽ മാത്രമേ കാശ് തരാവൂ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനി അങ്ങനെ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ലാന്ന് നമുക്കറിയാം. ഇതേപോലെ ഇവിടെ നേരത്തെ ജയേന്ദ്രൻ പറഞ്ഞ പോലെ ഇതിലൊരു AMC ഉണ്ട്, ഒരു കൺസൾട്ടൻസി ഉണ്ട്, രണ്ട് കരാറാണ്. AMC എന്ന് പറയുന്നത് സേവനം ചെയ്യുന്നതിന് ഒരു വാർഷിക തുക മെയിൻ്റനൻസിന് വേണ്ടിയുള്ള വാർഷികമായിട്ട് ഈടാക്കുന്നതാണ്. മറ്റൊരു കൺസൾട്ടൻസിയാണ്, എന്തെങ്കിലും പ്രത്യേകം കാര്യങ്ങൾക്ക് വേണ്ടി വിദഗ്ധോപദേശം നൽകലാണ്. ആ വിദഗ്ധോപദേശത്തിനും AMCക്കുമുള്ള കരാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ വിദഗ്ധോപദേശം കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് പറയേണ്ടത് ഈ CMRLന്റെ MD ആണ്, അല്ലെങ്കിൽ അതിന്റെ ഉടമയായിട്ടുള്ള കർത്താവാണ്.
അല്ലെങ്കിൽ തന്നെ അത് സാങ്കേതികമാണല്ലോ.
അപ്പൊ അങ്ങനെയുള്ള
ഒരു IT കമ്പനിക്ക് സാധ്യമായ അവർ തമ്മിലൊരു കരാറിൽ ഒപ്പിടുന്നു, അതിൻ്റെ പ്രകാരം അവർ പണം നൽകുന്നു. ആ പണം വളരെ ടാക്സ് ഡിഡക്ഷൻ അടക്കം എന്താണ് ഇതിൻ്റെ നികുതികളടക്കം നൽകിക്കൊണ്ട് വളരെ രേഖാസംബന്ധിയായി തന്നെ ആ പണം കൈമാറുന്നു. അതിൽ എന്ത് സേവനമാണ് ചെയ്തത്, അതെന്താണെന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞാൽ അത് വെറും സാങ്കേതികം മാത്രമല്ലേ? സാങ്കേതികവും IT സംബന്ധവുമായൊരു സഹായം, അതിനുള്ള കോൺട്രാക്റ്റ് ഉണ്ടാക്കി അത് അവർ രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തുന്നു എന്നുള്ളതാണ്. അവിടേക്ക് മുഖ്യമന്ത്രി എന്തിനാണ് വലിച്ചിഴക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും, കാരണം ഈ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയ കരാറിൽ സേവനം ചെയ്താൽ മാത്രമേ പ്രതിഫലം കിട്ടൂ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പരാതി ഇത് ഒരു കേസായിട്ട് വരാം. അതിന് പരാതിക്കാരൻ ആരാണ് ആവേണ്ടത്? ഈ പറയുന്ന CMRLന്റെ MD, അതിന് ഉടമയാണ് പരാതിക്കാരനായിട്ട് വരേണ്ടത്. അദ്ദേഹം ഇതുവരെ പരാതിയുമായിട്ട് വന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇതിന് മുഖ്യമന്ത്രിയുമായി ലിങ്ക് ചെയ്യുന്നിടത്താണ് പ്രശ്നം. ഇത് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇത്രയും ഭീമമായ തുക കൊടുത്തതിന് പ്രത്യുപകാരമായിട്ട് മറ്റെന്തോ ചെയ്തു. അത് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇപ്പൊ നിജേഷ് ഉൾപ്പെടെ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ പറയുന്ന കാര്യം ശരിയാണെന്ന് നമ്മൾ വാദത്തിന് സമ്മതിച്ചാൽ, അങ്ങനെ ഉണ്ട് എങ്കിൽ ഇന്ന സേവനം ഇന്ന രീതിയിൽ വഴിവിട്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, 1 2 3 4 എന്ന് പറഞ്ഞിട്ട് അക്കമിട്ട് പറയണ്ടേ? ഇത് ഈ ഇന്നത്തെ വിധിയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇത് ആദ്യത്തെ വിധിയല്ല. ഈ ഹൈക്കോടതിയുടെ വിധി ഇത് ആദ്യത്തെ വിധിയല്ല. കാരണം ഈ വിഷയത്തിൽ വിജിലൻസ് കോടതി ഇതേ കാര്യം പറഞ്ഞതാണ്. വിജിലൻസ് കോടതി തള്ളിയത് ഈ കാരണം തെളിവുകളില്ല. അതിന് അഡീഷണൽ ആയിട്ട് അവർ പറഞ്ഞത് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞു. ഈ തെളിവുകളില്ലായ്മയാണ്. ഒരു കോടതി തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളിയാൽ പിന്നീട് തെളിവുണ്ടാക്കിയിട്ട് എന്ത് വേണ്ടേ?
ഇവിടെ നിജേഷ് അരവിന്ദ് കാണിച്ച ഒരു കാര്യം, ഒരു വകുപ്പ്, അതായത് 66-ാമത്, it is made clear that the rejection of the complaint does not preclude the complainant from filing a fresh complaint with adequate materials in future. അതായത് അദ്ദേഹത്തിന് മുകൾ കോടതികളിലേക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൂടുതൽ തെളിവുണ്ടെങ്കിൽ, ഇതുവരെയുള്ള തെളിവ് അപര്യാപ്തമാണ്, അതിൽ തന്നെ വ്യക്തമാണ്. കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ അതിൻ്റെ വീണ്ടും അതിൻ്റെ മറ്റ് എന്താണ് അദ്ദേഹത്തിന് അത്തരം നടപടികളുമായി മുമ്പോട്ട് പോകാമെന്നുള്ളതാണ്. ആ കംപ്ലൈൻറ്റുമായി അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാം എന്നുള്ളതാണ് പറയുന്നത്. അത് സ്വാഭാവികമായി പറയുന്നൊരു കാര്യമാണ്. അതിൽ വ്യക്തമാകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതുവരെയുള്ള താങ്കളുടെ പക്കലുള്ളത് തെളിവുകളല്ല എന്നതിൽ സമർത്ഥിക്കാൻ പറ്റും. രണ്ട്, സ്വാഭാവികമാണല്ലോ, കൂടുതൽ തെളിവുണ്ടെങ്കിൽ മുമ്പോട്ട് പോകാൻ എല്ലാ കോടതിയും പറയുമല്ലോ. അത് നമ്മുടെ പ്രൊസീജിയറല്ലേ, അത് മാത്യു കുഴൽനാടന് മാത്രം കിട്ടുന്ന ഒരു അംഗീകാരമല്ലല്ലോ, അല്ലേ ശ്രീ എ സജീവൻ?
തീർച്ചയായിട്ടും അത് ലീഗൽ
അതാണ് നിജേഷ് അരവിന്ദ് ഒരു വാദമായിട്ട് ഉന്നയിച്ചത്.
അല്ല, അതൊരു ഉത്തരവിൽ തീർച്ചയായിട്ടും കോടതി വെക്കേണ്ട ഒരു കാര്യം ലീഗൽ പ്രൊസീജിയറിന്റെ ഭാഗമാണ്. കൂടുതൽ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം. കാരണം ഇതുവരെ തെളിവില്ല, തെളിവുണ്ടെങ്കിൽ സമീപിക്കാം. സാധാരണ രീതിയിൽ ഒരു ആളെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അപ്പീൽ പോകാനുള്ള അനുമതി കോടതി കൊടുക്കുമല്ലോ. നിങ്ങൾക്ക് അപ്പീൽ പോകാൻ ഒരു മാസത്തേക്ക് ഈ വിധി സ്റ്റേ ചെയ്തിരിക്കും
പക്ഷേ ഇതിനകത്ത് the criminal revision petition stands dismissed എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ പലയിടത്തും റിജക്ഷനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഡിസ്മിസ്ഡ് ആണ് എന്ന് പറയുന്ന സ്ഥിതിക്ക് നേരത്തെ ഞാൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപക്ഷേ എന്താണ് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകാമായിരിക്കാം, അല്ലേ? അങ്ങനെയാണ് നിയമപരിജ്ഞാനം ഉള്ളവർ സൂചിപ്പിക്കുന്നത്. പക്ഷേ അല്ലാത്ത പക്ഷം അതിന് ഈ ഹൈക്കോടതിയിലേക്ക് പോകാനാകില്ല, സുപ്രീം കോടതിയിലേക്ക് പോകാനാകും അത്രേ.
അല്ലേ? തീർച്ചയായിട്ടും ഇതിനിപ്പോ മാത്യു കുഴൽനാടനും അപ്പീലുമായിട്ട് പോകാം. പക്ഷെ എന്താണ് നമ്മൾ നോക്കേണ്ട കാര്യം, വിജിലൻസ് കോടതിയിൽ കൊടുത്ത അതേ ഹർജി ഇവിടെ കൊടുത്തു. കാരണം തെളിവില്ല എന്ന് പറഞ്ഞ് ഒരു കാര്യവുമില്ല. ഈ കേസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു തെളിവും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്ന് വിജിലൻസ് കോടതി ഉത്തരവിൽ പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? കുറെ കൂടി അഡീഷണൽ തെളിവുകൾ ഉണ്ടാക്കിയിട്ട് ഈ പറയുന്ന തെളിവ് വെച്ച് പോയി കാര്യങ്ങൾ വെച്ച് പോയിട്ട് കാര്യമില്ല. തെളിവോട് കൂടിയിട്ട് വേണം അപ്പലറ്റ് കോർട്ടിലേക്ക് പോവാൻ.
അതായത് അതൊരു പ്രൊസീജിയറിൻ്റെ ഭാഗമാണല്ലോ, നിങ്ങൾക്ക് കൂടുതൽ തെളിവുണ്ടെങ്കിൽ പോകാം.
അതെ,
അതിൻ്റെ അർത്ഥം ഇപ്പോൾ നിങ്ങളുടെ പക്കലുള്ള, അതായത് ഇത്രയേറെ വാദങ്ങൾ നിരത്തി, ഇത്രയേറെ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ കപടമായി നൽകി, ഇങ്ങനെയൊക്കെ പ്രചരണം നടത്തിയ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇതൊക്കെ നടത്തുന്ന വേളയിലും ഇതുവരെയും നിങ്ങളുടെ കയ്യിൽ ഇത് പര്യാപ്തമായൊരു തെളിവില്ല എന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്ന അതാണ്. കാരണം വിജിലൻസ് കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് പോകുമ്പോഴത്തേക്കും തെളിവുണ്ടാക്കേണ്ടിയിരുന്നു. ആ തെളിവുണ്ടാക്കിയിട്ടില്ല എന്നതിന്റെ അർത്ഥം അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു തെളിവുമില്ല. സ്വാഭാവികമായിട്ടും ആ തെളിവില്ലായ്മ എന്ന് പറയും. ഇനി സുപ്രീം കോടതിയിലേക്ക് പോയിട്ടോ അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയിട്ടോ ഒക്കെ തെളിവുണ്ടാക്കുമെന്ന് വിചാരിച്ച കാര്യം അത് പിന്നീട് വരേണ്ട കാര്യം, അങ്ങനെ തെളിവുണ്ടാവണം. ഇവിടെ ഇപ്പോഴതില്ല. മാത്രമല്ല, ഈ പറയുന്ന ആർക്കും ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ കാലം മുതൽ ഇതുവരെ ഈ പറയുന്ന CMRL വേണ്ടിയിട്ട് വഴിവിട്ട എന്ത് സേവനമാണ് ചെയ്തു, അല്ലെങ്കിൽ സേവനം എന്നല്ലെങ്കിൽ എന്ത് ഒത്താശയാണ് ചെയ്തു കൊടുത്തത്, അല്ലെങ്കിൽ അവർക്ക് എന്ത് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാവുന്ന എന്ത് കാരുണ്യം പ്രത്യുപകാരമാണ് ചെയ്തു കൊടുത്തതെന്നാണല്ലോ തെളിയിക്കേണ്ടത്. അത് ഇതുവരെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കണ്ടെത്താൻ പറ്റും.
അതുകൊണ്ടാണ് ഇതിനകത്ത് പറയുന്നത് ഈ CrPC 200-ഉം 190-ഉം ഒന്നും നിലനിൽക്കില്ല ഇതിലെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
താങ്കളിപ്പോൾ
തീർച്ചയായിട്ടും ഇത് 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 ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇത് വലിയ ആദ്യത്തെ വിജിലൻസ് കോടതിയിൽ പോയിട്ട് തെളിവില്ലെങ്കിൽ അപ്പീലിന് ഹൈക്കോടതിയിലേക്ക് പോവാതിരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. തെളിവില്ലാതെ പോയി എന്നുള്ളത് കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നം
അതാണ് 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 അത് വളരെ വലിയൊരു പോയിന്റ് ഉണ്ട് അതിനകത്ത് മറഞ്ഞിരിപ്പുണ്ട്.